എന്താണ് ഒരു multi state cooperative society? നമസ്കാരം, Rakesh the consultant. എന്താണ് ഒരു multi state cooperative society? ഒരു മലയാളിയുടെ, പ്രത്യേകിച്ചും ഒരു മലയാളിയുടെ ജീവിതത്തിലെ ജീവിതം പുലരുമ്പോൾ തൊട്ട് രാത്രി ഉറങ്ങുന്നതിന് ഇടയിൽ ഒരിക്കൽ പോലും ഒരു കോഓപ്പറേറ്റീവ് പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു സഹകരണ സംഘത്തിന്റെ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാതെ അവന്റെ ജീവിതം അന്നത്തെ ദിവസം കഴിയില്ല. ഇതാണ് കേരളത്തിലെ അവസ്ഥ. അപ്പോഴാണ് നമ്മൾ എന്താണ് യഥാർത്ഥത്തിൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്നുള്ളത് അന്വേഷിക്കാൻ പുറപ്പെടുന്നത്. ഇരുപത് പേരടങ്ങുന്ന ഒരു സംഘത്തിന് ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടി, ഒരു പ്രത്യേക ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക ടെറിട്ടറിക്കകത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കാവുന്ന അംഗങ്ങളുടെ ഒരു സംഘമാണ്, ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അംഗങ്ങളുടെ ഒരു സംഘമാണ് യഥാർത്ഥത്തിൽ സഹകരണ സംഘം. അതിന് എന്തൊക്കെ വേണം? ഒരിക്കൽ കൂടി പറയാം. ഒരു ഏരിയ ഓഫ് ഓപ്പറേഷൻ വേണം. ഇന്ന താലൂക്കിൽ, ഇന്ന പഞ്ചായത്തിൽ, ഇന്ന ജില്ലയിൽ, ഇന്ന ഡിസ്ട്രിക്റ്റിൽ, ഇന്ന സ്ഥലത്ത് എന്നുള്ളത് കൃത്യമായി ഡിഫൈൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. പിന്നെ എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു? ടൂറിസം പ്രൊമോഷൻ ആയിരിക്കാം, ഫ്രൂട്ട്സ് കോപ്സ് ആയിരിക്കാം, നെല്ല് ആയിരിക്കാം, പാലായിരിക്കാം, റബ്ബർ ആയിരിക്കാം, കോഫി ആയിരിക്കാം, ഇതിൻ്റെ ഒക്കെ പുറമെ ക്രെഡിറ്റ് ആൻഡ് ത്രിഫ്റ്റ് ആയിരിക്കാം. എന്താണ് പർപ്പസ് എന്നുള്ളത് അതിൻ്റെ പേരിൽ തന്നെ വന്നു കഴിഞ്ഞു, ഏരിയ വന്നു കഴിഞ്ഞു. പിന്നെന്താണ് ഒരു സഹകരണ സംഘം രൂപവൽക്കരിക്കുന്നതിന് വേണ്ടത്? അതിന് വേണ്ടത് അതിൻ്റെ സഹകാരികൾ അഥവാ ഷെയർ ഹോൾഡേഴ്സ് ആണ് വേണ്ടത്. ഒരു സഹകരണ സംഘം, കേരളത്തിലൊരു സഹകരണ സംഘം സ്ഥാപിക്കുന്നതിന് മുൻപ് വളരെ ചെറിയ എണ്ണം ആളുകൾ മതിയായിരുന്നു. ഇന്ന് മിനിമം ഇരുപതെങ്കിലും വേണം. അങ്ങനെയാണ് ഒരു സംഘം രൂപവൽക്കരിക്കപ്പെടുന്നത്. അതേസമയം ഒരു കോപ്പറേറ്റീവ് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളാണെന്നുണ്ടെങ്കിൽ എന്താണ് അതിനെ ഇന്ത്യയിലെ സെൻട്രൽ രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റീസിൻ്റെ M S C S ആക്ടും അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സംഘങ്ങളായിരിക്കണം. ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏരിയ ഓഫ് ഓപ്പറേഷൻ എന്നുള്ളത് കൃത്യമായി ഡിഫൈൻ ചെയ്തിട്ടുണ്ടായിരിക്കണം, ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കും അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത്. രണ്ട്, അതിനൊരു പർപ്പസ് ഉണ്ടായിരിക്കണം, എന്താണ് ചെയ്യുന്നത് എന്നതിൻ്റെ പേരിൽ തന്നെ ഉണ്ടായിരിക്കും. ഉദാഹരണത്തിന് ക്രെഡിറ്റ് ആൻഡ് ത്രഫ്റ്റ് സൊസൈറ്റികൾ എന്നൊക്കെ പറയുന്നത് പോലെ. അതുപോലെ തന്നെ ഷെയർ ഹോൾഡേഴ്സും വേണം. കേരളത്തിനകത്തൊരു സഹകരണ സംഘം രൂപവൽക്കരിക്കുന്നതിന് ഇരുപത് പേർ മതിയെങ്കിൽ ഒരു മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘം രൂപവൽക്കരിക്കണമെങ്കിൽ M S C S act അനുസരിച്ച് ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടോ ആ സംസ്ഥാനങ്ങളിൽ നിന്ന് എല്ലാം അമ്പത് പേർ വീതം, ഒരു മൂന്ന് സംസ്ഥാനങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഓരോ സംസ്ഥാനത്തിൽ നിന്നും അമ്പത് അമ്പത് പേർ വീതം നൂറ്റമ്പത് പേർ ചേർന്നിട്ടുള്ളതായിരിക്കണം ഒരു മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘം രൂപവൽക്കരിക്കുന്നതിൻ്റെ ബേസ്. Thank you. അടുത്ത വീഡിയോയിൽ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് വരാം. Thank you, thank you, thank you.